ഇങ്ങോട്ട് നോട്ട്. ആ അടി, അടുത്തത് അടുത്തത് വാരിയിട്, വാരി അങ്ങോട്ടെറി, വാരി അങ്ങോട്ടെറി. ഏതെങ്കിലും ഒരെണ്ണം പൊട്ടുന്നോ ഇല്ലയോ നോക്കട്ടെ. വാരി എറി, വാരി എറി. ആ അടുത്തത് അടുത്തത് ഇട്. ആ അടുത്തിട്, പൊക്കിയിട്, വലിച്ചിട്. ആ അടുത്തിട്, വാരി ഇറക്ക്. പട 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 വാരി ഇറക്ക്. ആ എറി എറി, ഏതെങ്കിലും ഒരെണ്ണം പൊട്ടുന്നോ നോക്കാൻ വേണ്ടിട്ടാ. വേണം, വാരി മാറ്റില്ല, അതാ വാരി മാറ്റി. എല്ലാം എല്ലാം ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളത് കണ്ട ചാ വാരി പറക്കി ഇറക്കിയോ, വാരി പറക്കി, വാരി ഇറക്കിയോ, വാരി ഇറക്കിയോ. ഡ്രം ഡ്രം ഒരു ലോഡ് ഡ്രം കൊണ്ടുവന്ന് വാരി ഇറക്കുന്ന പരിപാടിയാട്ടോ. വാരി ഇറക്കുന്ന പരിപാടി. നല്ല ഒരു ലോഡ് ഡ്രം, അതായത് നമുക്ക് ഡ്രമ്മിലെ ചെടി വളർത്താൻ വേണ്ടി ആ ബാക്കി വെച്ചിരിക്കുന്ന ചെടി ഫുള്ള് നമുക്ക് ചട്ടിയിൽ നിർത്താൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് വാരി ഇറക്കുന്ന കേട്ടോ. എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇതേപോലെ വലിയ ഡ്രമ്മൊക്കെ ആണെങ്കിൽ ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും. നോക്കുക, നല്ല സുന്ദരമായിട്ട് ക്വാളിറ്റി വേണ്ടി തന്നെ നമുക്ക് ഇത് ഇതേപോലെ തന്നെ അടിച്ചു കഴിഞ്ഞാൽ പൊട്ടുമോ നോക്കിയതാ. നല്ല അടിപൊളി വെയിറ്റ് ആണ്ട് ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഡ്രമ്മ് നമ്മൾ കുറച്ചിറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ plant ഇതാണ്ടേ ഈ കാണിച്ചു വെച്ചേക്കുന്ന നല്ല സുന്ദരമായ ഈ കാണിച്ചേക്കുന്ന പ്ലാന്റുകൾ കണ്ട, വലിയ മാവുകൾ, വലിയ പ്ലാവുകൾ, അതേപോലെ തന്നെ നാംഡോക്മൈ മാവ്, അതേപോലെ തന്നെ കിടിലം വെറൈറ്റി മാവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വലിയ ഡ്രമ്മിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കേട്ടോ. നല്ല സുന്ദരമായ വലിയ വലിയ നല്ല ക്വാളിറ്റി ഉള്ള ഡ്രം ഇതാണ്ട്. ഈ ഇത്രയും അടി അടിച്ചിട്ട് വല്ല കൂസലുണ്ടോ നോക്കി, ഇത്രയും അടി അടിച്ചിട്ട് വല്ല കൂസലുണ്ടോ നോക്കി, നല്ല ഉഷാറ് ഡ്രമ്മ്. അതിനകത്ത് നമ്മൾ ഇത് കട്ട് ചെയ്ത് രണ്ടാക്കി വേണമെങ്കിൽ plant ചെയ്യാൻ പറ്റും. ഒരെണ്ണം ദേ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സുന്ദരമായ ഡ്രം.
അന്നേരം ഇതിനകത്ത് വെക്കാനായിട്ട് കുറേ വലിയ plant കൂടെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നാട്ടെ വലിയ മാവുകളോ പ്ലാവുകളോ തെങ്ങോ കവുങ്ങോ ഒക്കെ വലിയ, അതായത് വലിയ ഡ്രമ്മിനകത്ത് ആ ഡ്രമ്മിനെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് സെറ്റാക്കി പോട്ടിംഗ് മിക്സറിട്ട് ഇതിനകത്ത് പ്ലാന്റും വെച്ച് നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ളൊരു പരിപാടി ചെയ്യുവാണ്. അന്നേരം ആർക്കെങ്കിലും ഈ ഡ്രമ്മിനകത്ത് പകുതി കട്ട് ചെയ്ത് ഡ്രമ്മിനകത്ത് വളക്കൂറുള്ള മണ്ണിട്ട് കരിയിലപ്പൊടിയിട്ട് ഇതേപോലെയുള്ള വലിയ മാവുകൾ താണ്ട് ഈ കാണുന്ന രീതിയിലുള്ള വലിയ പേര മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും ഡ്രമ്മിൽ കായ്പ്പിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അല്ലെങ്കിൽ സ്ഥലപരിമിതിയുള്ളവർക്ക് വീടിൻ്റെ മുകളിൽ വെക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് താണ്ട് ഇത്തരത്തിലുള്ള വലിയ മാവോ ചെറിയ മാവോ മീഡിയം സൈസിലുള്ള മാവോ പൂത്ത മാവ് കണ്ടില്ലേ, അതേപോലെയുള്ള മാവുകൾ, അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ, ഇത് ആൾ സീസൺ വെറൈറ്റി ചെറിയ തൈ വേണ്ടവർക്ക് ചെറിയ തൈ വെച്ച് കിളിപ്പിച്ച് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നല്ല സുന്ദരമായ ചെറിയ പ്ലാന്റുകൾ, അവക്കാഡോ plant, അങ്ങനെ ഒരുപാട് വെറൈറ്റി പഴവർഗ്ഗങ്ങൾ. ഒരു മീഡിയം വലിയ മാവ് വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് നല്ല മുട്ടാൻ ഈ ഒരു ഉഷ്ണം, അതായത് ഈ ഒരു ചൂടിനെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാനായിട്ട് നല്ല സുന്ദരമായ കുറേ മാവോ പ്ലാവോ തെങ്ങോ കവുങ്ങോ എന്തൊക്കെയോ എങ്കിലുമൊക്കെ സാധനങ്ങൾ വെക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് സെലക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തരത്തിലുള്ള ഡ്രമ്മ് വേണമെങ്കിൽ ഈ തരത്തിലുള്ള ഡ്രമ്മ്, ഫുൾ ഡ്രമ്മ് വേണമെങ്കിൽ ഫുൾ ഡ്രമ്മ്, അല്ലെന്നുണ്ടെങ്കിൽ ഇതാണ്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഡ്രമ്മ് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്ത് വരാനായിട്ട് സാധിക്കും. ദാണ്ട് ഏകദേശം ഇത്തരത്തിലുള്ള പ്ലാന്റുകൾ വെക്കുമ്പോൾ തന്നെ ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ തന്നെ അത് നല്ല ഉഷാറായിട്ട് വളർന്ന് നല്ല ആടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. അന്നേരം അതും കൂടെ നിങ്ങളൊന്ന് ഓർക്കുക. അതേപോലെ തന്നെ താണ്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് താണ്ട് കലപ്പാടി മാവ് വേണമെങ്കിൽ കലപ്പാടി മാവ്, മീഡിയം സൈസ് മാവ് വേണമെങ്കിൽ മീഡിയം സൈസ് മാവ്, അതേപോലെ കായ്ച്ച മാവ് ഇടയ്ക്ക് വരുന്നതാണ്, എപ്പോഴും കാണണമെന്നില്ല. എന്നാലും വേണം ഉണ്ടെങ്കിൽ നമുക്ക് അതും നിങ്ങൾ വന്ന് നേരിട്ട് വന്ന് തിരഞ്ഞെടുക്കുമ്പോൾ അതും കൂടെ വേണമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അന്നേരം എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിൽ കൂടെ എത്താനായിട്ട് ഇത് മാക്സിമം ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻ്റ് ഇടുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും ഏറ്റവും ഇഷ്ടം ഇഷ്ടം പോലെ വീഡിയോസ് ഇതിനകത്ത് കിടപ്പുണ്ട്, അതും കൂടെ ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.